ബംഗാളിൽ പ്രതീക്ഷയുടെ ചുവപ്പിൻ്റെ മുന്നേറ്റമാണ് കാണുന്നത്. സന്ദേശ് ഖാലിയിൽ നിന്നാരംഭിച്ച മുന്നേറ്റം ബംഗാളിലുടനീളം കാണാൻ കഴിയുന്നു. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ ബംഗാളിൽ ചുവപ്പ് തിരിച്ചു വരികയാണ്. ബംഗാളിൽ ആകെയുള്ള 42 ലോക്സഭാ സീറ്റുകളിൽ 23 എണ്ണത്തിലാണ് CPIM മത്സരിക്കുന്നത്. 2 വീതം CPI, RSP, Forward Bloc എന്നിവയ്ക്ക് നൽകിയിട്ടുണ്ട്. 10 സീറ്റ് കോൺഗ്രസിനും നൽകിയിട്ടുണ്ട്. തൃണമൂൽ സംഘപരിവാർ ശക്തികൾക്കെതിരായി ഇന്ത്യ മുന്നണി അതിശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. ആ കാഴ്ചയിൽ വോട്ടർമാർക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന മുന്നേറ്റമാണ് ബംഗാളിൽ ഉണ്ടാവുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും തൃണമൂൽ ഗവൺമെൻറ്റിൻ്റെയും എല്ലാ ഇടപെടലുകളെയും ചെറുക്കുന്ന വൻ മുന്നേറ്റം CPIM-നും ഇടതുപക്ഷത്തിനും ഉണ്ടാകുന്നു എന്നുള്ളത് കാണാൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടും എന്ന് ഉറപ്പാണ്.